നമസ്കാരം. LPG gas സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. ഇലക്ട്രോണിക് KYC mustering പൂർത്തീകരിച്ചവരും അതോടൊപ്പം തന്നെ ഇനി പൂർത്തീകരിക്കാനായിട്ട് സാധിക്കാതിരിക്കുന്ന ആളുകളും എല്ലാവരും തന്നെ ഈ പ്രധാന അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കണം. അതിൽ HP gas ഉപയോഗിക്കുന്നവർ, അതുപോലെ തന്നെ bharatgas ഉപയോഗിക്കുന്നവർ, indane gas ഉപയോഗിക്കുന്നവർ, നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു പ്രധാന അറിയിപ്പ് പൂർണ്ണമായിട്ട് കാണുക. വാർത്ത എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ എല്ലാ വീടുകളിലും ഗ്യാസ് സിലിണ്ടറുകൾ നമ്മളെല്ലാവരും തന്നെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഈ ഗാർഹിക ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവർക്ക് ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന ഒരു സംവിധാനം, അതായത് ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾ അവർ ആ ഗുണഭോക്താക്കളെ തിരിച്ചറിയൽ അടിസ്ഥാനമാക്കി അത് യഥാർത്ഥ ഗുണഭോക്താവാണ് ഈ ആനുകൂല്യം വാങ്ങുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നതിനായിട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രധാന നിയമം 2023 മുതൽ കൊണ്ടുവന്നതാണ്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് ഈ നടപടി ചൂടുപിടിച്ചത് 2024 മുതലാണ്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഗ്യാസ് ഏജൻസികളിൽ വലിയ രീതിയിലുള്ള തിരക്ക് അനുഭവപ്പെട്ടത്. അത് മാത്രമല്ല, ഓൺലൈൻ സർവീസ് സെന്ററുകളിലും ഈ ഒരു ഇലക്ട്രോണിക് KYC എന്ന മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള തിരക്കാണ് അനുഭവപ്പെട്ടത്. ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ എടുത്തിരിക്കുന്നത് ആ ഉടമ നേരിട്ടെത്തി ബയോമെട്രിക് സംവിധാനത്തിലൂടെ ഈ ഒരു ഇലക്ട്രോണിക് KYC പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. സൗജന്യമായിട്ട് ഏജൻസി വഴി ഇത് നമുക്ക് പൂർത്തീകരിക്കാനും സാധിക്കുന്നതാണ്. എങ്കിൽ മാത്രമേ നമുക്കിനി ഗ്യാസ് സിലിണ്ടറുകൾ റീഫിൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന അറിയിപ്പായിരുന്നു ആദ്യമൊക്കെ പുറത്തു വന്നിരുന്നത്. ഒരുപാട് ആളുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് തിക്കും തിരക്കുമൊക്കെ കൂട്ടി ഏജൻസിയിലേക്ക് എത്തിച്ചേർന്നു. പലയിടങ്ങളിലും ഗ്യാസ് ഏജൻസിയും അതോടൊപ്പം തന്നെ ഗുണഭോക്താക്കളും തമ്മിൽ ഒരുപാട് സംഘർഷങ്ങളും ഉണ്ടായത് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ വാർത്തയായതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan കേന്ദ്ര സർക്കാരിന് കത്തയക്കുകയും ഗുണഭോക്താക്കൾക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക വകുപ്പ് മന്ത്രി ഹർദീപ് സിംഗ് പുരിയാണ് ഈ കാര്യം ഔദ്യോഗികമായിട്ട് തന്നെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതായത് നിലവിൽ ഇലക്ട്രോണിക് KYC ചെയ്യാനുള്ള വ്യക്തികൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. ഈ ഒരു കാര്യത്തിനായിട്ട് ഇതുവരെയായിട്ടും അവസാന തീയതി നാളിതുവരെയായിട്ടും പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ ഒരു പക്ഷേ ഈ 2024 അവസാനത്തോടുകൂടി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അവസാന തീയതി പ്രഖ്യാപിക്കാത്തിടത്തോളം കാലം നമുക്ക് ഗ്യാസ് സിലിണ്ടറുകൾ റീഫിൽ ചെയ്യാൻ തടസ്സമുണ്ടാകില്ല, മുടങ്ങാതെ തന്നെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇലക്ട്രോണിക് KYC ചെയ്യാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഇനി സിലിണ്ടർ റീഫിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബുക്കിംഗ് നമ്പറിൽ വിളിക്കുമ്പോൾ നമുക്ക് കണക്റ്റ് ആവാതെ വരിക, അല്ലെങ്കിൽ നമുക്കത് റീഫിൽ ചെയ്യാൻ സാധിക്കാതെ വരുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാവേണ്ടിയിരുന്നത്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അതിപ്പോൾ പൂർണ്ണമായിട്ടും കേന്ദ്ര സർക്കാർ മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് റീഫിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുകയും ചെയ്യും. നിലവിൽ ഏതായാലും അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഇലക്ട്രോണിക് KYC ചെയ്യുന്നതിനായിട്ട് നമ്മളുടെ സമയവും അതുപോലെ തന്നെ സാഹചര്യവും എല്ലാം തന്നെ കണക്കിലെടുത്ത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഗ്യാസ് ഏജൻസികളിലെത്തിയും അതുപോലെ തന്നെ ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിലെത്തിയും ഒക്കെ തന്നെ ഈ ഒരു ഇലക്ട്രോണിക് KYC പൂർത്തീകരിക്കാൻ സാധിക്കും. അപ്പോൾ ഈ കാര്യം തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഈ ഒരു അറിയിപ്പ് ഇതുവരെ ഇലക്ട്രോണിക് KYC ചെയ്തിട്ടില്ലാത്ത വ്യക്തികൾ എല്ലാവരും തന്നെ അറിയേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഈ വാർത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അതോടൊപ്പം തന്നെ ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ ഈ അറിയിപ്പ് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുവാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഇനി അതോടൊപ്പം തന്നെ ഗ്യാസ് സിലിണ്ടറുകൾ നാട്ടിലില്ലാത്ത വ്യക്തികളുടെ പേരിലോ അല്ലെങ്കിൽ കിടപ്പ് രോഗികളുടെയൊക്കെ പേരിലാണെങ്കിൽ അത് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ ഉടമസ്ഥാവകാശം അത് നമ്മുടെ കുടുംബത്തിലെ മറ്റാരുടെയെങ്കിലും പേരിലേക്ക് മാറ്റുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം നമുക്ക് ഈ ഒരു ഇലക്ട്രോണിക് KYC അത് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അത് മാത്രമല്ല, നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുക വഴി നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഈ ഒരു ഇലക്ട്രോണിക് KYC ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ ഗ്യാസ് കണക്ഷനുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള സിലിണ്ടറുകൾ റീഫിൽ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മുടെ ഫോണിലേക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് നമ്മൾ ആധാർ ഫേസ് RD എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ആദ്യം ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യണം. അതോടൊപ്പം തന്നെ ഏത് കമ്പനിയുടെ ഗ്യാസ് സിലിണ്ടറാണോ നമ്മൾ ഉപയോഗിക്കുന്നത് ആ കമ്പനിയുടെ ആപ്ലിക്കേഷൻ നമ്മൾ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതാണ്. Indian oil one എന്നാണ് indane gas സിലിണ്ടർ ഉപയോഗിക്കുന്നവർക്കുള്ള ആപ്ലിക്കേഷൻ. അതോടൊപ്പം തന്നെ HP ആണെങ്കിൽ HP Pay എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. ഇനി bharatgas ആണെങ്കിൽ hello BPCL എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് ആപ്ലിക്കേഷൻസും നിങ്ങളെല്ലാവരും തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഈ ആപ്ലിക്കേഷനിൽ ഏതാണോ നിങ്ങളുടേത്, നിങ്ങൾ ഉപയോഗിക്കുന്ന ഗ്യാസ് കണക്ഷന് ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് നമ്മൾ ആ ഒരു ഗ്യാസ് കണക്ഷന് വേണ്ടി എടുത്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ കൊടുക്കുമ്പോൾ നമുക്കിതിനകത്ത് ഇലക്ട്രോണിക് KYC എന്നൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ കൃത്യമായിട്ടുള്ള വെരിഫിക്കേഷനിലൂടെ ബയോമെട്രിക്സ് ഒക്കെ നൽകിക്കൊണ്ട് നമുക്ക് ഈ ഒരു വെരിഫിക്കേഷൻ നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. ഇതിന് യാതൊരു ഫീസും നമ്മൾ ഈ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി ചെയ്യുമ്പോഴും നൽകേണ്ടതില്ല എന്നുള്ള കാര്യമാണ് ഓർക്കേണ്ടത്. ഇനി കേന്ദ്ര സർക്കാർ സബ്സിഡി ലഭിക്കുന്നത് നമുക്കറിയാം ഉജ്ജ്വല യോജന ഉപഭോക്താക്കൾക്കാണ്. BPL AY ration കാർഡുള്ള സ്ത്രീ ഗുണഭോക്താക്കൾക്കാണ് ഉജ്ജ്വല യോജന ഗ്യാസ് കണക്ഷൻ ലഭിക്കുന്നത്. ഈ ആനുകൂല്യത്തിലൂടെ ഇപ്പോൾ 300 രൂപ വീതം എല്ലാ മാസങ്ങളിലും നമുക്ക് സബ്സിഡിയായിട്ട് ലഭിക്കും. ഈ ഒരു സബ്സിഡി ആനുകൂല്യം പുതുതായിട്ട് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ആളുകൾക്കും അതുപോലെ തന്നെ നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ആളുകൾക്കുമാണ് ലഭിക്കുന്നത്. എന്നാൽ ഇപ്പോൾ നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉണ്ട്, എന്നാൽ നിലവിൽ ഈ സ്കീമിലേക്ക് മാറാൻ താല്പര്യമുള്ളവർക്ക് അതിലേക്ക് ചേരാൻ വേണ്ടിയുള്ള സംവിധാനം നിലവിലില്ല. അപ്പോൾ ഈ കാര്യം കൂടി എല്ലാവരും ഒന്ന് പ്രത്യേകം ഓർക്കേണ്ടതാണ്. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.